കണ്ണൂർ നഗരത്തിൽ വിവിധ ക്രൈസ്തവ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി റാലിയും പൊതുസമ്മേളനവും ഇവിടെ നടത്തപ്പെടുകയാണ്. ഇതിലേക്ക് ഞങ്ങളെ വലിച്ചിഴച്ച ഭരണകൂടത്തോടും സംവിധാനങ്ങളോടുമുള്ള പ്രതിഷേധം ഞങ്ങളിവിടെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അകാരണമായി പീഡിപ്പിക്കപ്പെട്ടും ജയിൽ ശിക്ഷ അനുഭവിച്ചും കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് എത്രയും പെട്ടെന്ന് മോചനം ലഭിക്കണമെന്ന് ഉത്തരവാദിത്തപ്പെട്ടവരോട്, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഈ ഒരു പ്രതിഷേധ റാലിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എന്ന നിലയിൽ നമ്മുടെ മുൻനിരയിലുള്ളത് ഈ രണ്ട് സഹോദരിമാരുടെ പ്രതിനിധികൾ എന്ന നിലയിലുള്ള നമ്മുടെ സിസ്റ്റേഴ്സാണ്. ഈ KERALA സംസ്ഥാനത്ത് ഈ കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സ്കൂളുകളിൽ, കോളേജുകളിൽ, ആതുര ശുശ്രൂഷ രംഗത്ത് ഭിന്നശേഷിയുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ, അവരുടെ പുനരധിവാസങ്ങളിൽ എല്ലാം ഈ കാലങ്ങളിൽ മുഴുവനും നമ്മുടെ ഈ സഹോദരിമാരൊക്കെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. KERALA ത്തിന്റെ സ്ഥിതി 2025-ലെത്തി നിൽക്കുന്ന സ്ഥിതി ആയിരുന്നില്ല 75-80 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നത്. ആ സമയങ്ങളിലൊക്കെയും കാലഘട്ടങ്ങളിലൊക്കെയും വൈദികരുടെയും സമർപ്പിതരുടെയും നേതൃത്വത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷിയുള്ള സമൂഹത്തിലെ ഏറ്റവും സഹായം ആവശ്യമുള്ള ആളുകളിലേക്ക് ത്യാഗപൂർവമായിട്ടുള്ള സേവനം എത്തിച്ചവരാണ് നമ്മുടെ മുൻനിരയിലുള്ളത്. അതുകൊണ്ട് കൂടിയാണ് KERALA സംസ്ഥാനം ഇന്ന് വലിയ വികസനത്തിലേക്ക് പോയത്. അതിനുള്ള സംഭാവനകൾ നമ്മുടേതായിട്ട് നമ്മൾ നൽകിയിട്ടുണ്ട്. നമ്മളൊക്കെയും സ്കൂളുകളും കോളേജുകളും നടത്തുന്നത് മതപരിവർത്തനത്തിന് വേണ്ടിയല്ല. എയ്ഡഡ് സ്കൂളും അൺഎയ്ഡഡ് സ്കൂളും കോളേജുകളും ഈ KERALA സംസ്ഥാനത്ത് നമ്മൾ നടത്തുന്നത് ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളെ ക്രിസ്തുമതം സ്വീകരിക്കുന്നതിനോ കൊണ്ടുവരുന്നതിനോ വേണ്ടിയല്ല. മറിച്ച് ഗുണപരമായ വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ രംഗത്ത് ഭിന്നശേഷിയുള്ളവരുടെ ഇടയിൽ അവർക്ക് വേണ്ട വിധത്തിലുള്ള ശുശ്രൂഷ ക്രിസ്തുവിന്റെ അനുയായികൾ എന്ന നിലയിൽ നൽകുവാനുള്ള പ്രതിജ്ഞാബദ്ധതയോടുകൂടിയാണ് നമ്മൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്.
ഈ സ്ഥിതിയല്ല, ഇന്നത്തെ ഈ ഒരു സ്ഥിതിയല്ലല്ലോ ഛത്തീസ്ഗഡിലുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാര് അവിടെ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് അവിടുത്തെ നിരക്ഷരരായിട്ടുള്ള ആളുകൾക്ക്, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്ക്, രോഗികളായിട്ടുള്ളവര്, അതുപോലെ തന്നെ വിദ്യാഭ്യാസം തീരെയില്ലാത്ത ആളുകളിലേക്ക് വളരെ നിസ്വാർത്ഥമായിട്ടാണ് ഈ സഹോദരിമാര് ഇറങ്ങി പുറപ്പെടുന്നത്. അതൊരു മതപരിവർത്തനത്തിന് വേണ്ടിയല്ല. തീർച്ചയായിട്ടും ഭരണഘടന, ഇന്ത്യയിലെ ഭരണഘടന എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളതാണ്. ലോകം മുഴുവൻ ആദരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ലോകത്തിന് കൊടുക്കുന്ന വലിയ സംഭാവനകളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ഭരണഘടന. അത് വിശുദ്ധമാണ്, അത് ഭാരതത്തിന്റെ ആത്മാവാണ്. മതേതരത്വം ഭാരതത്തിന്റെ ആത്മാവിൽ ഉൾച്ചേരുന്നതാണല്ലോ. അപ്പോൾ വിശിഷ്ടമായ ഭരണഘടന നിലവിലുള്ളപ്പോൾ മതേതരത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ബഹുസ്വരതയുടെ ഒരു നാട്ടിൽ ഏത് വിഭാഗം ആളുകൾക്കും, അത് ന്യൂനപക്ഷത്തിനുൾപ്പെടെ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അവരുടേതായ വിശ്വാസ സംഹിതകൾ അത് തുടരാനും പാലിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ടാണല്ലോ ഈ ഭാരതം ഇതേപോലെ എന്നും നിലനിൽക്കുന്നത് ബഹുസ്വരതയുടെ ഇടങ്ങളിലും. അപ്പൊ അതുകൊണ്ട് ഇതൊരു അവകാശത്തിന്റെ പ്രശ്നമുണ്ട്. എല്ലാവർക്കും ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട്. സ്വാതന്ത്ര്യം നമ്മുടെ അവകാശമാണ്. നമുക്ക് സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന മതം നമുക്കത് വിശ്വസിച്ച് നിലനിൽക്കാനും അതിനെക്കുറിച്ച് പറയാനും നമുക്ക് അവകാശമുണ്ട്. അപ്പൊ അതൊക്കെ നിലനിൽക്കെ ഇങ്ങനെയുള്ള പ്രവർത്തനം, നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്നവരുടെ മേൽ ആൾക്കൂട്ട വിചാരണ നടത്തി അവർക്കെതിരായിട്ട് യാതൊരു തരത്തിലുമുള്ള ജാമ്യം കിട്ടാത്ത വിധത്തിൽ ഈ നിയമത്തെ കയ്യിലെടുത്ത് പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തനങ്ങളെ നമ്മൾ അപലപിക്കേണ്ടതുണ്ട്. നമ്മൾ ഏതെങ്കിലും വിധത്തിൽ നിയമം കൈകാര്യം ചെയ്യേണ്ടവരല്ലല്ലോ. സ്വാഭാവികമായിട്ടും ഭരണഘടന ഉറപ്പു തരുന്ന കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും മറ്റുള്ളവരെ ആദരിക്കുന്ന സംസ്കാരമാണല്ലോ ഭാരത സംസ്കാരത്തിനുള്ളത്. നമ്മുടെ ഭാരത സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ അഭിമാനിക്കുന്നവരാണ്. നമ്മൾ മാത്രമല്ല അതിന് അഭിമാനമുള്ളവര്. ലോകം മുഴുവനും ആദരിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിനുള്ളത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന് നമ്മൾ അപമാനിതരാകുകയാണ്. ലോകത്തിന്റെ മുന്നിൽ നമ്മൾ അപമാനിതരാകുകയാണ്. അഭിമാനത്തോടുകൂടി പറയേണ്ട ഭരണഘടന നിലനിൽക്കുമ്പോൾ, മതേതരത്വം നിലനിൽക്കുമ്പോൾ, നമ്മുടെ ബഹുസ്വരത എന്ന വലിയ ലോകത്തിൽ ഉയർത്തിക്കാട്ടാവുന്ന വലിയൊരു സംഭാവനയായിട്ട് ലോകത്തിൽ നമ്മൾ നൽകുമ്പോൾ, നമ്മളിങ്ങനെയൊക്കെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ അത് ഒറ്റപ്പെട്ടതായിട്ട് നമ്മൾ കരുതേണ്ടതില്ല.
മറിച്ച് ആസൂത്രിതമായി നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികളെ തെറ്റിദ്ധാരണയുടെ പുറത്തല്ല, ആസൂത്രിതമായിട്ട് തന്നെ നമ്മെ അവഹേളിക്കുകയും ജയിലിലാക്കുകയും ചെയ്യുന്ന നടപടികൾ അപലപനീയമാണ്. അത് ആവർത്തിക്കപ്പെടേണ്ടതല്ല. അത് ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം, ആദരിക്കണം, ക്ഷമിക്കണം. എല്ലാവർക്കും അവകാശമുണ്ട്. ഒരാൾക്കുള്ളതുപോലെയുള്ള അവകാശം മറ്റുള്ളവനുമുണ്ട്. ഒരാൾക്കുള്ള വിശ്വാസം പോലെ തന്നെ അവനവന്റെ വിശ്വാസവും പാലിക്കപ്പെടേണ്ടതുണ്ട്. അതാണ് മതേതരത്വം എന്ന് പറയുന്നത്. അതാണ് പൗരൻ ലഭിച്ചിരിക്കുന്ന നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതൊക്കെ ഈ അവസരത്തിൽ നിഷേധിക്കപ്പെടുകയാണ്. ഈ സന്യാസിനിമാർ ചെയ്തത് എന്താണെന്ന് ഇവിടെ മുൻപ് പറഞ്ഞ പാംപ്ലാനി പിതാവും കുറുപ്പശ്ശേരി പിതാവും ഒക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത് നമ്മുടെ ഒരു ഐക്യദാർഢ്യമാണ്. ഈ സഹോദരിമാർ ഒറ്റപ്പെട്ടവരല്ല. ഈ രണ്ട് സഹോദരിമാരുടെ കൂട്ടത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ ഭാരതത്തിലുള്ള മുഴുവൻ ക്രൈസ്തവര് മാത്രമല്ല, നാനാജാതി മതസ്ഥരായിട്ടുള്ള സുമനസ്സുകളായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ പിന്നിലുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. നിങ്ങളെ ഒറ്റപ്പെട്ടും ആക്രമിക്കാനും ഞങ്ങൾ ഒരു കാരണവശാലും വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന്റെ മുന്നിൽ, ഈ ജനത്തിന്റെ മുന്നിൽ, ഭാരതീയരുടെ മുന്നിൽ ഇത് ഈ ഒരു പ്രവർത്തനങ്ങളെ അപലപിക്കേണ്ടതുണ്ട്. ഈ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ എത്രയും പെട്ടെന്ന് പുറത്തു വരേണ്ടതുണ്ട്. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. നമുക്ക് ആരോടും വെറുപ്പും വിദ്വേഷവുമില്ല. അതാണ് ക്രിസ്തുനാഥൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഭാരതത്തിന്റെ സംസ്കൃതിയിൽ, ഭാരതത്തിന്റെ സംസ്കാരം നിലനിർത്തുന്നതിൽ, ദേശീയ ബോധം നിലനിർത്തുന്നതിൽ, ഭരണഘടന ഉറപ്പുതരുന്ന അവകാശം സംരക്ഷിക്കുന്നതിൽ കൂട്ടായിട്ട് പ്രവർത്തിക്കാം. നമുക്ക് ഈ സന്യാസിനിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന എല്ലാ സഹോദരിമാരെയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് സമൂഹത്തിന് നല്ല മാതൃക കൊടുക്കാം. അങ്ങനെ എത്രയും പെട്ടെന്ന് ഈ സഹോദരിമാർ പുറത്തു വരട്ടെ എന്ന് ആശംസിക്കുകയും അതിനുള്ള നിയമ നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.